കൊച്ചിയിലേക്ക് പോകുമ്പോൾ കോന്തുരുത്തിയിൽ ചാക്കിൽ കെട്ടിവെച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തി.
സ്ത്രീയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തുകയാണ്.
അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, ചാക്കിൽ കെട്ടിവച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയെന്നാണ് പറയുന്നത്. എവിടെ നിന്നാണ് ഇത് കൃത്യമായി കണ്ടെത്തിയത്? പ്രാഥമികമായി എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു?
കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്. മകൻ ഉള്ളത് ലണ്ടനിലാണ്. അപ്പോൾ ഞാനൊരു 6:15 6:30 ഇവിടെ ഇങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ കോർപ്പറേഷനിൽ വേസ്റ്റ് എടുക്കുന്നവരും കൗൺസിലറും ഇവിടെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ഒരു പെണ്ണ് മരിച്ചു കിടക്കണ ആ കുടുംബനാഥനും എന്നെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചാക്കിൽ പകുതി ചാക്കിലാക്കി പകുതിയേക്ക് വസ്ത്രമില്ലാത്തൊരു രീതിയിൽ കിടക്കുന്ന ബോഡിയാണ് നമുക്ക് കണ്ടത്. അപ്പോൾ പുള്ളിയാണെങ്കിൽ അബ്നോർമൽ മദ്യപിച്ചിട്ടുണ്ടെന്നോ ഇങ്ങനെ കുഴഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. പിന്നെയാണ് ഇങ്ങനെ പല ആളുകളും വന്നപ്പോൾ പറഞ്ഞു ഇയാൾ വെളുപ്പിന് 3 മണി സമയത്തൊക്കെ ചാക്ക് കിട്ടുമെന്നൊക്കെ അന്വേഷിച്ച് വീട്ടിലൊരു പട്ടി ചത്ത് കിടപ്പുണ്ട്, അതിനെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാക്ക് കിട്ടുമോ ട്രോളി കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ പലരും പറഞ്ഞു. പിന്നെ അതിനുശേഷം നമ്മളപ്പോൾ തന്നെ കൗൺസിലർ പോലീസിനെ വിളിച്ചു. അപ്പോൾ തന്നെ പോലീസുകാരെത്തി. അപ്പോൾ തന്നെ പോലീസുകാർ വന്നപ്പോൾ തന്നെ ഒരു തുണിയെടുത്തിട്ട് അവരുടെ ബോഡിയിലേക്കൊന്ന് അതൊന്ന് എല്ലാം ചെയ്തു. പിന്നെ പോലീസുകാർ വന്ന് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് അവർ കടന്നു.
ഞാൻ ചോദിക്കുന്നത് ഈ ജോർജ് എന്ന് പറഞ്ഞ ആൾ ഇതിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു?
തൊട്ടടുത്ത് തന്നെ ഇരിക്കണായിരുന്നു. ബോഡി കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ പുള്ളി ഇരിക്കണായിരുന്നു. പുള്ളി ഇങ്ങനെ ആകെ കുഴഞ്ഞ്, അതായത് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്. അങ്ങനെ കുഴഞ്ഞ് പുള്ളിനോട് ചോദിച്ചിട്ടൊന്നും മനസ്സിലാവണില്ല. പുള്ളിനെ വന്നപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇനി പുള്ളി വല്ല വിഷം കഴിച്ചോ അങ്ങനെ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പുള്ളീനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി പുള്ളിയുടെ ആ മദ്യപാനത്തിൻ്റെ ഇത് കിക്ക് മാറി കഴിയുമ്പോഴത്തേക്കും ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും അറിയാൻ പറ്റും എന്താണ് സംഭവം എന്നുള്ളത്.
ജോർജു ഇവിടെ ഒറ്റയ്ക്കാണോ താമസം?
ഇപ്പം 2 ദിവസമായിട്ട് ഒറ്റയ്ക്കാണ്. പുള്ളിയുടെ ഗ്രാൻഡ് ഡോട്ടറിൻ്റെ ബർത്ത്ഡേ ആയിട്ട് പുള്ളിക്കാരൻ്റെ വൈഫും മകളൊക്കെ അവിടെയാണ്, കാഞ്ഞിരപ്പള്ളി ആ ഭാഗത്താണ്. അപ്പോൾ 2 ദിവസമായിട്ട് പുള്ളി ഇവിടെ ഒറ്റയ്ക്കാണ്.
പുള്ളിക്ക് എത്ര പ്രായമുണ്ട്? പുള്ളി എന്ത് ചെയ്യുന്നു?
60-61 വയസ്സ്.
ഇതിപ്പോ ഒരു പക്ഷേ ഇതിനകത്ത് ഈ ചാക്കിൽ കെട്ടിവെച്ച നിലയിൽ നിന്നുള്ള നിലയ്ക്ക് പറയുമ്പോൾ നാട്ടുകാർ പറയുന്നത് പുള്ളിയും ഈ ആളും, ജോർജ് എന്ന് പറയുന്ന ആൾ ഈ മൃതദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൽ നിന്ന് വിവരമെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു തരത്തിലും മനസ്സിലാകുന്ന രൂപത്തിലായിരുന്നില്ല വാർത്ത എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പോലീസ് എന്തായാലും ആ സംഭവ സമയത്ത് തന്നെ ആളെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുള്ളിക്ക് കാര്യമായ ചില പ്രശ്നങ്ങളുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇനി അന്വേഷണത്തിന്റെ ഭാഗമായാണ് കുറെ കൂടി വ്യക്തത വരേണ്ടത്. ഇപ്പോൾ എന്തായാലും പോലീസ് മൃതദേഹം ഇവിടുന്ന് മാറ്റിയിട്ടില്ല. കുറെ കൂടി സൂക്ഷ്മമായ പരിശോധന നടത്തേണ്ടതുണ്ട്. ആളെ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. പറയുന്നത് കുറെ കൂടി ഗൗരവമായ വസ്തുക്കളാണ്. രാത്രി ഇവിടെ തൊട്ടടുത്തുള്ള വീടുകളിൽ ചാക്ക് അന്വേഷിച്ച് നടന്നു എന്നതുൾപ്പെടെയുള്ള ആളുകൾ, ചില ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ അതാരാണ് നമ്മളോട് പറയുന്നത്?
ചാക്ക് അന്വേഷിച്ച് ചെന്നത് നമ്മുടെ തൊട്ടടുത്ത വീടുകളിലല്ല, ഒരു കടയിൽ ചെന്ന് അവിടെ നിന്ന് 2 ചാക്ക് വാങ്ങി പോരുകയാണ് ചെയ്തത്.
ഈ ആള് തന്നെ പുലർച്ചെ 3 മണിക്കാണ്.
ഇയാൾ ചെന്ന് മേടിച്ചത്. പട്ടി എന്തോ ചത്ത് കിടക്കണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ചാക്ക് ചോദിച്ചതെന്നാണ് പറയണത്. ചാക്ക് അവിടെ നിന്ന് വാങ്ങി, അത് പോലീസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ചാക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങിയത് 4:30 മണിക്കാണ് മേടിച്ചത്.
ഈ ജോജുവിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാ?
പുള്ളി സാധാരണ ഒരാളാണ്, ഇവിടെ പ്രശ്നക്കാരനൊന്നുമല്ല. മദ്യപിക്കുന്നല്ലാതെ വേറെ ദുശീലങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ ഈ മരിച്ചു കിടക്കുന്ന ആൾ ആരാണെന്ന് അങ്ങനെ എന്തെങ്കിലും നോക്കാൻ ശ്രമിച്ചോ?
ഫോട്ടോ കാണിച്ചു തന്നായിരുന്നു, SHO കാണിച്ചു തന്നായിരുന്നു. എനിക്ക് മുഖപരിചയമില്ല, കണ്ടു പരിചയമില്ല, ഇല്ല ഇല്ല, മുഖപരിചയമില്ല.
പരിസരത്തൊന്നും കണ്ടു പരിചയമില്ല. എത്ര പ്രായം തോന്നിക്കും മരിച്ച ആൾക്ക്?
ഒരു 40.
45 വയസ്സ് ഏകദേശം തോന്നിക്കുന്നു തോന്നുന്നു.
ആ, ഞാൻ ഇന്ന് അറേഞ്ച് ചെയ്യാം, ഞാൻ വിളിക്കാം.
മുമ്പ് എവിടെയും കണ്ടിട്ടൊന്നും ഈ പരിസരം
നമ്മൾ കണ്ടിട്ടില്ല ഇവരെ. ഇവിടെ നാട്ടുകാരി അല്ല എന്നുള്ളതാണ് എല്ലാവരും ആർക്കും കണ്ടിട്ട് മനസ്സിലായില്ല.
ബോഡി നോക്കിയോ പോലീസ് പരിശോധന?
ഫോട്ടോ നമ്മളെ കാണിച്ചു, നമുക്ക് മനസ്സിലാവുന്നില്ല, ആർക്കും കണ്ടിട്ടതായി അറിയില്ല.
എന്തായാലും നൗഫൽ, കുറെ കൂടി പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. മരിച്ചത് ആരാണ് എന്നത് സംബന്ധിച്ചൊരു വ്യക്തതയില്ല. അതുകൊണ്ടാണ് പോലീസ് കുറെ കൂടി ആ വിഷയത്തിൽ ഗൗരവമായൊരു പരിശോധനയിലേക്ക് കടക്കുന്നത്. എന്തായാലും ബന്ധുക്കൾ ആരൊന്നും ഇവിടെ ഇല്ലാത്തൊരു സമയത്താണ് ഇന്നലെ രാത്രി ഈ വിഷയം നടന്നത്, പുലർച്ചയോടുകൂടി ഈ വിഷയം നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി.
എന്തായാലും പോലീസ് വളരെ ഗൗരവമായ പരിശോധനയിലേക്ക് കടന്നിട്ടുണ്ട്. മൃതദേഹം മാറ്റാനുള്ള മറ്റു പരിശോധന.
യെസ്, kochi കോന്തുരുത്തിയിലാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയത്. ആ സ്ത്രീ ആരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് പരിശോധനകളും അന്വേഷണവും തുടരുകയാണ്.